കവിത അച്ഛനും അമ്മയും ഉറങ്ങുന്ന വീട്. രചന റീമാസ് ഹരിപ്പാട്. നിദ്രതൻ ദിവ്യമാം മണ്ഡപത്തിലായി നെടുവീർപ്പിടുന്നൊരു താതനും തായയും. നിദ്രതൻ ദിവ്യമാം മണ്ഡപത്തിലായി നെടുവീർപ്പിടുന്നൊരു താതനും തായയും. തന്നോമൽ മക്കളെയോർത്ത് അവർ തന്നെ ഹൃത്തിടമിപ്പോഴും നീറിപ്പിടയുന്നു. അമ്മയെന്ന പ്രകാശം മറഞ്ഞപ്പോൾ, അച്ഛനെന്ന സത്യം അകന്നപ്പോൾ, വെളിച്ചം വിതറിയ സൗധത്തിലായി ശോകത്തിൻ കരിന്തിരി കത്തിടുന്നു. അമ്മയെന്ന പ്രകാശം മറഞ്ഞപ്പോൾ, അച്ഛനെന്ന സത്യമകന്നപ്പോൾ, വെളിച്ചം വിതറിയ സൗധത്തിലായി ശോകത്തിൻ കരിന്തിരി കത്തിടുന്നു. വീടിൻ്റെ തണലായി സ്നേഹമായി നിന്നൊരു ജനകൻ മറഞ്ഞിട്ട് കാലങ്ങളേറെയായി. വീടിൻ്റെ തണലായി സ്നേഹമായി നിന്നൊരു ജനകൻ മറഞ്ഞിട്ട് കാലങ്ങളേറെയായി. അമ്മതൻ കാൽപ്പെരുമാറ്റമകന്നപ്പോൾ, അമ്മതൻ കാൽപ്പെരുമാറ്റമകന്നപ്പോൾ കരിമ്പടം ചോടിയൻ വീടുറങ്ങി. വെട്ടിത്തിളങ്ങിയ മുറ്റവും തൊടികളും ചപ്പുചവറാൽ കാടുമൂടി. സന്ധ്യയ്ക്ക് കത്തുന്ന നിലവിളക്കൊരു കോണിൽ എണ്ണ കാണാതെ കരിമങ്ങിക്കിടക്കുന്നു. തായതൻ യാത്രയിൽ മേഘങ്ങൾക്കിടയിലായി ബന്ധുമിത്രങ്ങളെ കണ്ടിരുന്നോ? വർഷങ്ങളേറെ പിന്നിട്ട് കണ്ടതാൽ താതനും സഹചരും തിരിച്ചറിഞ്ഞോ? മക്കളാം ഞങ്ങളെ ജനകൻ തിരക്കിയോ? സഹചരും ഞങ്ങളെ ചോദിച്ചിരുന്നുവോ? അന്നത്തെ രജനിയിൽ താതനെന്നോട് ശുഭനിദ്ര നേർന്നു മറഞ്ഞിടാനോ?
അച്ഛൻ്റെ അമ്മയുടെ വേർപാടൻ ചിത്തത്തിൽ നൊമ്പരപ്പൂവായി വിരിഞ്ഞിടുന്നു. അച്ഛൻ്റെ അമ്മയുടെ വേർപാടൻ ചിത്തത്തിൽ നൊമ്പരപ്പൂവായി വിരിഞ്ഞിടുന്നു. ജനനി മറഞ്ഞതിൻ ശേഷം എൻ മിഴികൾ വറ്റാത്ത പുഴകളായി ഒഴുകിടുന്നു. ജനനി മറഞ്ഞതിൻ ശേഷമെൻ മിഴികള് വറ്റാത്ത പുഴകളായി ഒഴുകിടുന്നു. അമ്മ പാടിയൊരു പാട്ടുകളെല്ലാം ഇന്ന് ഹൃത്തടത്തിലൊരു നീറ്റലായി. താതൻ്റെ ഹാസ്യങ്ങൾ കേട്ടൊരു വീടിന്ന് മൗനത്താലെല്ലാം മറന്നിടുന്നു. പുഞ്ചിരി തൂകുന്ന വദനങ്ങൾ രണ്ടും അന്യമായി തീർന്നൊരു ഭൂതലത്തിൽ അമ്മ അച്ഛൻ എന്നുള്ള ഓർമ്മകൾ എപ്പോഴും നീറിപ്പുകയുന്നു മാനസത്തിൽ. ജനകനെ ജനനിയെ ഒരു നോക്കു കാണുവാൻ എൻ മിഴികളെന്നും ത്രസിച്ചിടുന്നു. മോളെ എന്നുള്ളൊരു തേൻമൊഴി കേൾക്കുവാൻ കാതുകളെന്നും കൊതിച്ചിടുന്നു. ജനകനെ ജനനിയെ ഒരു നോക്കു കാണുവാൻ എൻ മിഴികളെന്നും ത്രസിച്ചിടുന്നു. മോളെ എന്നുള്ളൊരു തേൻമൊഴി കേൾക്കുവാൻ കാതുകളെന്നും കൊതിച്ചിടുന്നു. എൻ കാതുകളെന്നും കൊതിച്ചിടുന്നു.